ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് ഒട്ടകങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒട്ടകത്തിൻ്റെ ചീറ്റ് കോഡും കാണൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ്, നമ്മളീ പ്ലഗിങ്ങിൻ്റെ ആപ്പിൽ നമ്മളെങ്ങനെ പുതിയ നമ്മളെ കാറും കാളൊക്കെ എങ്ങനെയാണ് പുതിയ ന്യൂ കാർ എങ്ങനെയാണ് എടുക്കുന്നത് കുറേ കൂട്ടർ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഡ്രാഗനുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചും പറഞ്ഞുതരാം. പിന്നെ ന്യൂ ആയിട്ട് കുറേ ഗ്യാരേജ് നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്, ആ ഒരു ഗ്യാരേജിനെ കുറിച്ചും പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ന്യൂ ആയിട്ട് വന്ന അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡാണ് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് കാണാം. അതിൽ കഴിച്ച് നമ്മളെ ബസ്സാണ് കിട്ടുന്നത്. പിന്നെ ന്യൂ ആയിട്ട് വന്ന അപ്ഡേറ്റ് വന്ന എട്ടാണ് ചീറ്റ് കോഡ്. അത് നമ്മളെ സ്വിഫ്റ്റ് കാർ ഏഴ് ചീറ്റ് കോഡ് വന്നിട്ട് നമ്മളെ ഒമിനി വാനുകളൊക്കെയാണ് ഒക്കെ. അപ്പോൾ ഈ ഒമിനി വാന് നമ്മളെ സ്വിഫ്റ്റ് കാറും കാളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ പ്ലഗിങ്ങിൻ്റെ ആപ്പിൽ വരാം ഗൈസ്. അപ്പോൾ ആ പ്ലഗിങ്ങിൻ്റെ ആപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മളിപ്പോൾ പുതിയതായിട്ട് ആപ്പ് ഒന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക ആപ്പ്. എന്നിട്ട് നേരെ നമ്മളെ ഒമിനി വാൻ സെലക്ട് ചെയ്യുക. ഒമിനി വാൻ സെലക്ട് ചെയ്ത് നേരെ നിങ്ങൾ ആപ്പിൽ നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ വരാം. എന്നിട്ട് ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നേരെ ഇവിടെ പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലഗിങ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളത് ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ് കൊടുക്കുക. അതിന് മുന്നേ നിങ്ങൾ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വയ്ക്കുക. അവിടെ പ്ലഗിങ്ങിൽ കൊടുക്കുക. പ്ലഗിങ്ങിൽ കൊടുത്തിട്ട് ഇവിടെ ഇൻസ്റ്റാൾ വരുമ്പോൾ നിങ്ങൾ നേരെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്ലീസ് ട്രൈ ലോഡിങ് എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. ഒക്കെ അപ്പോൾ ഇവിടെ ലോഡിങ് നിങ്ങളൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ഒരു അപ്പോൾ ലോഡിങ് എന്ന് എഴുതി കാണിച്ചതിന് ശേഷം പ്ലേ കൊടുക്കുക ഗൈസ്. നിങ്ങൾ പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ എൻ്റർ ആവും. എന്നിട്ട് നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുക്കാം. ഫോണും കാണാൻ എടുത്തതിന് ശേഷം നിങ്ങൾ ഏഴെന്ന് ഡയൽ ചെയ്യുക ഗൈസ്. ഏഴെന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്ത് നമ്മളെ ഈ ഒരു ഒമിനി വാനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതിനൊക്കെ. അപ്പോൾ പിന്നെ ഗൈസ് നമ്മളെ ഈ ഒരു ഗെയിമിൽ പുതിയതായിട്ട് വന്നത് നമ്മളെ സ്വിഫ്റ്റ് കാർ. പിന്നെ ഈ ഒമിനി വാനും അടിപൊളിയാണ് ഗൈസ്. ഇതിൻ്റെ കളർ ജസ്റ്റ് ചേഞ്ച് ചെയ്യുക. സ്വിഫ്റ്റും കാറും ഇതുപോലെ തന്നെ എടുക്കണം. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒമിനി വാനിൻ്റെ ഒരു കളർ ഒരു പച്ച കളറും കളറൊക്കെ ആക്കി. പക്ഷേ ഒമിനി വാന് ഇതിൽ കൂടെ ചേർന്ന വൈറ്റ് കളറാണ് ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് സ്വിഫ്റ്റ് കാർ എടുക്കണമെന്ന് പറഞ്ഞു തരാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഒമിനി വാനുകളെ ഞാൻ ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും അടിപൊളിയാണ് ഗൈസ്. നമുക്ക് ഒരു ഒമിനി വാനുകളൊക്കെ റൈഡ് ചെയ്യാൻ കാണൊക്കെ അടിപൊളിയാണ്. എന്തായാലും സൂപ്പർ ഒരു ഒമിനി വാനുകളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വന്നതൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് സ്വിഫ്റ്റ് കാർ സ്വിഫ്റ്റ് കാർ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതും അതുപോലെ തന്നെ നേരെ നമ്മളെ പ്ലഗിങ്ങിൻ്റെ ആപ്പിൽ വരാം. ഞാൻ ജസ്റ്റ് പ്ലഗിങ്ങിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യട്ടെ. അപ്പോൾ പ്ലഗിങ്ങിൻ്റെ ആപ്പിൽ വന്നതിന് ശേഷം വെഹിക്കിൾസിൽ പോവുക. വെഹിക്കിൾസ് പോയിട്ട് ഇവിടെ സ്വിഫ്റ്റ് കാറിൻ്റെ അത് സെലക്ട് കൊടുക്കുക. സെലക്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് നേരെ നമ്മളെ ഗെയിമിൽ വരാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിൽ വരാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിൽ വന്നതിന് ശേഷം നിങ്ങൾ ഇവിടെ പ്ലഗിങ് ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വെക്കുക. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഓൺ ചെയ്തിട്ട് ഇന്റർനെറ്റ് പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇൻ്റർനെറ്റ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തതിന് ശേഷം ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ഒരു ഒരു മിനിറ്റ് ഇവിടെ ഇങ്ങനെ തന്നെ ഫയൽ ലോഡിങ്ങിന് കാണിച്ചു വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ശേഷം ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നേരെ നിങ്ങൾ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യണം.
ഇന്റർനെറ്റ് ഓഫ് ചെയ്യുക, എന്നിട്ട് പ്ലേ കൊടുക്കുക. പ്ലേ കൊടുക്കുമ്പോൾ ഡയറക്റ്റ് നമ്മളെ ഗെയിമിലോട്ട് കാണാൻ നമ്മൾ എൻ്റർ ആവും. അപ്പോൾ നമ്മൾ നേരെ ഡയറക്റ്റ് നമ്മളെ ഗെയിമിൽ കാണാൻ എൻ്റർ ആയതിനു ശേഷം നിങ്ങൾ നേരെ വീട്ടിൽ നിന്ന് വെളിയിൽ കാണാൻ ഇറങ്ങാം. വെളിയിൽ ഇറങ്ങിയതിന് ശേഷം ഫോൺ എടുത്തിട്ട് എട്ടെന്ന് ഡയൽ ചെയ്യുക, എട്ട് എയ്റ്റെന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്യുക, എട്ടെന്ന് ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്വിഫ്റ്റ് കാറ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വിഫ്റ്റ് കാറിനും അതുപോലെ തന്നെ അടിപൊളി എല്ലാ കളറും നമുക്ക് ഇടാനായിട്ട് സാധിക്കും, ഫുള്ള് കളറാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ചേരണം ബ്ലാക്ക് അല്ലെങ്കിൽ റെഡാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ചേരണം നമ്മളെ സ്വിഫ്റ്റ് കാറ്. ഏതായാലും ഒരു സ്വിഫ്റ്റ് കാർ കൂടെ ഞാൻ ഇവിടെ വിളിച്ചിട്ടുണ്ട്. ഇത് ഞാൻ റൈഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ അവിടെ നമ്മളെ സ്വിഫ്റ്റ് കാറിനകത്തും കാളൊക്കെ കയറിയിട്ടുണ്ട്. സ്വിഫ്റ്റ് കാറിനകത്തും കാളൊക്കെ കയറിയതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്യുക. എന്തായാലും ഇപ്പം നിങ്ങൾ പോവുക, പോയി നേരെ പോയിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് പ്ലഗിങ്ങിന് ആപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇത് കിട്ടൂല. അപ്പോൾ ഗൈസ് ഈ ഒരു ഡ്രാഗൺ എടുക്കുന്നത്, ഈ ഡ്രാഗൺ വന്നിട്ട് നമ്മളെ ഗെയിമിൽ നിന്ന് റിമൂവ് ചെയ്തൊരു സാധനമാണ് ഗൈസ് ഈ ഒരു ഡ്രാഗൺ. ഇപ്പോൾ എന്തായാലും ഡ്രാഗൺ നമ്മളെ ഗെയിമിലോട്ട് അവൈലബിൾ ആയിട്ട് വന്നിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലഗിങ്ങിന് ആപ്പിൽ നമ്മൾ അനിമൽസിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഡ്രാഗൺ വന്നിട്ടില്ല ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രാഗൺ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഡ്രാഗനുകളൊക്കെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞിട്ട് അപ്പോൾ എലിഫൻറ്റുകളൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്യുക. എലിഫൻറ്റുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് നേരത്തെ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ചില കൂട്ടുകാർക്കൊന്നും ഇതിപ്പം ചില കൂട്ടുകാർക്കൊന്നും ഇപ്പം ഈ ഒരു സെലക്ട് ചെയ്തിട്ട് പ്ലഗിൻ ആപ്പിൽ പോകുമ്പോൾ ഇവിടെ കുറേ സമയം പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. യെസ്, അപ്പോൾ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ ആൾക്കാർ ഇത് ഒറ്റ അടിക്ക് ഈ ആപ്പ് യൂസ് ചെയ്യണ കൊണ്ടാണ് ഇപ്പോഴും ഇത് ഇങ്ങനെ എഴുതി കാണിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രശ്നം സോൾവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നമൊന്നും എനിക്കിവിടെ എടുത്തിട്ട് എനിക്കിപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ എന്തായാലും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ കിട്ടാത്ത എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഗൈസ് ഈ ഒരു നമ്മളെ എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡ് എല്ലാ കൂട്ടർക്കും അറിയുന്ന ഒരു ചീറ്റ് കോഡ് ആറാണ് ഗൈസ് നമ്മളെ എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളെ ഈ ഒരു പ്ലഗിൻ ആപ്പിനെ കുറിച്ച് പറയാം. ഇനിയും പ്ലഗിൻ ആപ്പിൽ കുറേ വെഹിക്കിൾസും കാരണം ഇഷ്ടം പോലെ ഇനി ഇരുപത്തഞ്ചോളം വെഹിക്കിൾസ് സെപ്പറേറ്റ് വരാൻ കിടക്കുകയാണ് നമ്മളെ പ്ലഗിങ്ങിൻ്റെ ആപ്പിൽ. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പക്ഷേ നമ്മളെ ഡ്രാഗൻ ആ ഒരു പ്ലഗിൻ ആപ്പ് അടുത്ത അപ്ഡേറ്റ് പ്ലഗിൻ ആപ്പ് വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് ഗൈസ് അടിപൊളിയാണ് ഗൈസ് നമ്മുടെ പ്ലഗിൻ ആപ്പ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ഗെയിമിലോട്ടൊന്ന് ഗ്യാരേജ്. അപ്പോൾ ഈ ഒരു ഗ്യാരേജ് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ഫയൽ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഫയൽ നിങ്ങൾ ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഒന്ന് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിന് മുന്നേ ഇന്റർനെറ്റ് ഓൺ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നേരെ ഇവിടെ പേസ്റ്റ് ചെയ്യും. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഫയൽ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തതിന് ശേഷം പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കുക. എന്നിട്ട് നേരെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഇവിടെ ഇൻ്റർനെറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ ഗൈസ്. ഒക്കെ അപ്പോൾ ഈ ഇൻ്റർനെറ്റ് അല്ല ഞാൻ ഓഫ് ചെയ്ത്, സോറി കേസ്, നമ്മൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തതാണ്, എന്താ നേരത്തെ ഓൺ ആയിട്ടില്ലായിരുന്നു. ഒരിക്കൽ കൂടെ ഞാൻ പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അത്ര അടിച്ച് ഇപ്പം ഞാൻ ഈ ഡിലീറ്റ് ചെയ്ത വ്യൂ വരാം, ആ ഒരു ചോദ്യ ചിഹ്നം വരെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ കാണിക്കും. എന്നിട്ട് നേരെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വെഹിക്കിൾ എടുക്കാം. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്ന് നിങ്ങൾ ഈ ഒരു ഗെയിമിൽ നിന്ന് റീഫ്രഷ് അടിച്ചിട്ട് ഒരിക്കൽ കൂടെ കയറാം. ഗെയിമിലോട്ട് റീഫ്രഷ് അടിച്ചിട്ട് ഒരിക്കൽ കൂടെ കയറാം. എന്നിട്ട് നേരെ ഒരു വെഹിക്കിൾ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന വെഹിക്കിൾ നമ്മളാ സ്വിഫ്റ്റ് കാറാണ്. സ്വിഫ്റ്റ് കാർ എടുത്തിട്ട് ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോയാലേ നിങ്ങൾക്കും ഈ ഒരു ഗാരേജും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ എന്താണ് അടി അപ്പോൾ ഇപ്പം ഞാൻ സ്വിഫ്റ്റ് കാർ എടുത്തതിന് സ്വിഫ്റ്റ് കാറിൻ്റെ ഓട്ടിക്കുന്ന ഒരു പെർഫോമൻസ് കൂടെ കാണിച്ചു തരാൻ കരുതി ഞാൻ ഇപ്പോൾ ആ ഒരു സ്വിഫ്റ്റ് കാർ ഞാൻ ഇപ്പോൾ എടുത്തത്. എന്തായാലും അടിപൊളി ഒരു സ്വിഫ്റ്റ് കാർ തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഞാൻ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോയാലേ നിങ്ങൾക്ക് ഈ ഒരു ഗാരേജും കാലൊക്കെ കിട്ടത്തുള്ളൂ. പോണ വഴിക്ക് ഒരാൾ ഇടിച്ചൊക്കെ ഇട്ട് അത് സീനില്ല. അപ്പോൾ എന്തായാലും നല്ല പറ നല്ല അത്യാവശ്യം നല്ല സ്പീഡുണ്ട് ഗൈസ് നമ്മളെ ഈ ഒരു സ്വിഫ്റ്റ് കാറിന് കാലൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഈ ഒരു നമ്മളെ സ്ഥലവും കാലൊക്കെ നമ്മളെ പുതിയതായിട്ട് വന്ന നമ്മളെ ഗ്യാരേജ് കാലൊക്കെ കിട്ടത്തുള്ളൂ. ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അതൊന്നും സീനില്ല തോന്നുന്നു. രണ്ട് ഡോറും പോയി കണ്ണാടിയും പോയി, കുഴപ്പമില്ല ഗൈസ്. എന്തായാലും ഞാൻ ഈ പോണ വഴി കൂടെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്കും ആ ഒരു ന്യൂ ആയിട്ട് വന്ന നമ്മളെ ഗ്യാരേജ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടെ പോയാൽ മതി നമുക്ക് ഗ്യാരേജിന് വേണ്ടിയിട്ട്. ഇനി കുറച്ച് ദൂരം കൂടെ ഇനി പോയാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഗ്യാരേജ് എത്തും. ഓക്കെ, അപ്പം എന്തായാലും കുറച്ച് ദൂരമേ ഉള്ളൂ ഗൈസ്. ഇനി ഗ്യാരേജിലേക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. എന്തായാലും നമ്മൾ നമ്മളെ ഗ്യാരേജ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കടലിൻ്റെ ഇവിടെയായിട്ടാണ് ഗൈസ് നമ്മളെ ഗ്യാരേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ പുതിയ നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്ന അടിപൊളി ഗ്യാരേജ്. അപ്പോൾ ഈ ഒരു ഗ്യാരേജിൽ വണ്ടികളും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്ത് ഇടാനായിട്ട് സാധിക്കും. ദാ ഇവിടെ നമ്മളെ ബസ്സും എല്ലാം ന്യൂ ആയിട്ട് വന്ന എല്ലാ വെഹിക്കിൾസും കൂടെ തന്നെ ഇരിക്കണം, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമല്ല. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഫയൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു ഗ്യാരേജ് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു ഗ്യാരേജ് എടുത്ത് കളിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഞാൻ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.